എ പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്, ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ടതുമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വളരെയധികം എപ്പിസോഡുകൾ ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് A Plus Tube. ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സംശയവുമായി നേരിട്ട് തന്നെ വരുന്നുണ്ട്. ഫോൺ നമ്പർ കൊടുത്തില്ലെങ്കിൽ പോലും എൻ്റെ ഇമെയിൽ I D അന്വേഷിച്ച് കണ്ടുപിടിച്ചും പലപ്പോഴും ഫോൺ നമ്പർ പലരിൽ നിന്നുമൊക്കെ എടുത്തുമൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. കാരണം ഫോൺ നമ്പർ ഞാൻ എപ്പിസോഡുകളിൽ കൊടുത്താൽ എനിക്ക് ചില്ലറയൊന്നുമല്ല അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ. കാരണം കോടതിയിലാണെങ്കിൽ പോലും ചോദ്യങ്ങളുടെ ഒഴുക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഫോൺ കാൾസ്. അത് അതുകൊണ്ടാണ് ഞാൻ അതിൽ കൊടുക്കാത്തത് കോണ്ടാക്റ്റ് നമ്പർ. താല്പര്യമുള്ളവരൊക്കെ ബന്ധപ്പെടുന്നുണ്ട്, അത് ഇമെയിൽ I D മുഖേനയും. അതുപോലെ ഫോൺ നമ്പറുകൾ പല വഴിക്ക് കിട്ടും, അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടല്ലോ. നമ്മളെ ഡിജിറ്റൽ യുഗത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനലിൽ ഉൾപ്പെടുത്തും. ഇപ്പോൾ ഈ സൗജന്യ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് ഒരു ചട്ട ഭേദഗതി വരുന്നുണ്ട്, ഒരു റൂൾ അമെൻഡ്മെൻറ്റ് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് മുമ്പൊരു എപ്പിസോഡിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. നിങ്ങൾ ഈ മുമ്പ് ചെയ്തിട്ടുള്ള എപ്പിസോഡുകൾ, അറുപത്തിനാല് എപ്പിസോഡുകളാണ് ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് ഈ ചാനൽ ചെയ്തിട്ടുള്ളത്. അത് പ്ലേ ലിസ്റ്റ് ഡേറ്റാ ബാങ്ക് ഈ ചാനലിലെ ഏറ്റവും ടോപ്പിൽ സബ്സ്ക്രൈബ് ബട്ടന് സമീപമായി വീഡിയോസ്, അതുപോലെ ഷോർട്സ്, അതുപോലെ തന്നെയാണ് പ്ലേലിസ്റ്റ് എന്നൊരു ഭാഗം നിങ്ങൾക്ക് കാണാം. വിരൽ അമർത്തിയാൽ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിലേക്ക് പോകാം. അവിടെ ഡേറ്റാ ബാങ്ക് പല പ്ലേലിസ്റ്റിൽ പലതും ചെയ്തിട്ടുണ്ട്. അത് അതിലൊന്നാണ് ഈ പിന്നെ ഡേറ്റാ ബാങ്ക്. ഡേറ്റാ ബാങ്ക് എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ വിരലമർത്തിയാൽ നിങ്ങൾക്ക് ആ പറഞ്ഞ എപ്പിസോഡുകൾ മുഴുവനും കാണാൻ പറ്റും. ഒരുപാട് സംശയം തീർന്നു കിട്ടും. അതൊന്നും കാണാതെ കണ്ട ഉടനെ ചോദ്യങ്ങളായിട്ട് വരുന്ന ആളുകളാണ് കൂടുതലും. ഓരോരുത്തർക്കും വേണ്ടി എനിക്ക് മറുപടി കൊടുക്കുക സാധ്യമല്ല. ചെയ്തിട്ടുള്ള എപ്പിസോഡുകളാണ്, അത് കാണാൻ സമയമില്ല, സൗകര്യമില്ല. ഞങ്ങൾ ചോദിക്കും, നിങ്ങൾ ഉത്തരം നൽകണം എന്ന് ആ എന്ന് താല്പര്യമുള്ള ചില ആളുകളുണ്ട്. അവരോടാണ് പറയാറുള്ളത്, ദയവായി വിശദമായി തന്നെ ഞാൻ കാര്യങ്ങൾ പറയുന്നുള്ള എപ്പിസോഡുകളുണ്ട്. നിങ്ങൾ അത് കണ്ടതിന് ശേഷം പിന്നീട് സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങളുടെ സംശയത്തിലുള്ള എല്ലാ ഉത്തരവും അതിനകത്തുണ്ട്. ഇന്ന് ഈ ചട്ടഭേദഗതി എന്തിനാണെന്ന് പറഞ്ഞാൽ, ഇരുപത്തിയഞ്ച് സെൻറ്റ് വരെയുള്ള ഭൂമി തരം മാറ്റുന്നതിന് നമുക്ക് ഈ ഫീസ് അടയ്ക്കേണ്ടതില്ല, സൗജന്യമായി തന്നെ തരം മാറ്റം കിട്ടും. ഈ തരം മാറ്റവുമായി ബന്ധപ്പെട്ട കാലതാമസം ഒഴിവാക്കുന്നതിനാണ് പുതിയ ചട്ടഭേദഗതി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാലാം തീയതി, ഈ മാസം നാലാം തീയതി റവന്യൂ സെക്രട്ടേറിയറ്റിൽ ഒരു ഒരു യോഗം നടന്നു.
ആ യോഗത്തിൽ പ്രമു ഇതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ പ്രമുഖരും ഉണ്ടായിരുന്ന മീറ്റിംഗാണ്. ആ മീറ്റിങ്ങിലാണ് വീണ്ടും ഈ ചട്ടഭേദഗതി ഉടനെ തന്നെ നടത്തണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. തത്വത്തിൽ നേരത്തെ തീരുമാനിച്ചിരുന്നു. അത് സ്പീഡപ്പ് ചെയ്യുന്നതിന് ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ചേർന്ന യോഗം തീരുമാനിക്കുകയും ചെയ്തു. എന്താണ് ആ ഭേദഗതി, എന്താണ് ആ മാറ്റം എന്നുകൂടി അറിഞ്ഞിരിക്കുക. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടാണ് നിങ്ങൾക്കറിയാം. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളിൽ ഒന്ന് വി ഒ നൽകുന്ന റിപ്പോർട്ടാണ്, വില്ലേജ് ഓഫീസർ നൽകുന്ന റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് അദ്ദേഹം ആർ ഡി ഒമാർക്ക് കൊടുക്കും. ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർമാർക്കും ഈ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട ചുമതലകളുള്ളതുകൊണ്ട് അവർക്കും ഈ റിപ്പോർട്ട് പോകും. അവരാണ് ഉത്തരവ് നൽകുന്നത്. ആർ ഡി ഒ ഉത്തരവ് നൽകും, അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ബന്ധപ്പെട്ടത് ആരാണോ അത് ചെയ്യുന്നത് അവർ ഉത്തരവ് നൽകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസർ കൊടുക്കുന്ന ഒരു റിപ്പോർട്ട് കൂടാതെ ഒരു പെർഫോമ കൂടി അദ്ദേഹം പൂരിപ്പിച്ച് നൽകാനുണ്ട്. ഒരുപാട് ചോദ്യമുണ്ട് അതിനകത്ത്. പന്ത്രണ്ട് ചോദ്യങ്ങളാണ് അതിനകത്തുള്ളത്. ഇങ്ങനെ ഈ പന്ത്രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നത് കൊണ്ട് തന്നെ ധാരാളം കാലതാമസം വരുന്നു എന്നുള്ളതാണ്. വിവര ശേഖരണത്തിൻ്റെ ഭാഗമായി എന്നുള്ളതാണ്. ആ വിവരശേഖരണത്തിൻ്റെ ആ ഭാഗമെല്ലാം ഒഴിവാക്കാനാണ് തീരുമാനം. തണ്ടപ്പേര് രജിസ്റ്ററും റവന്യൂ റെക്കോർഡ്സും മാത്രം ബേസ് ചെയ്തുകൊണ്ട് ഒരു റിപ്പോർട്ട് കൊടുക്കുക. അല്ലാതെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകിക്കൊണ്ട് അതിന് പലപ്പോഴും വില്ലേജ് ഓഫീസർമാർക്ക് പേടിയുമുണ്ട്, പേടിയില്ലാത്തവരുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ റിപ്പോർട്ടിൽ നിന്നും ആ ഭാഗങ്ങൾ ലഘൂകരിക്കുക എന്നുള്ളത് വഴി വളരെ പെട്ടെന്ന് ഈ അപേക്ഷകൾ, തരംമാറ്റ അപേക്ഷകൾ തീർപ്പാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതിൽ ഭൂമിയുടെ സ്വഭാവം അനുസരിച്ചിട്ടാണ് ഈ ചോദ്യങ്ങൾ ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും എന്നുള്ളതാണ്. ഈ ശരിക്കും വയലാണെങ്കിൽ, ഭൂമി വയലാണെങ്കിൽ ഒരുപാട് ചോദ്യം വരും. നിലം നികത്തിയ ഭാഗം ഉണ്ടോ? ചോദ്യത്തിന് ഉത്തരം നൽകാനുണ്ട്. പത്ത് വർഷത്തിലേറെ പഴക്കമുള്ള വൃക്ഷം ഉണ്ടോ? ഉത്തരം നൽകേണ്ടതുണ്ട്. അതേപോലെ പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കെട്ടിടമുണ്ടോ? ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഉത്തരം കൊടുത്താലും പഴക്കത്തിൻ്റെ കാലാവധി അത് നാം എടുത്ത് പറയേണ്ടതുണ്ട്. പത്ത് വർഷത്തിൽ അത് കൂടുതലാണെങ്കിൽ എത്രയാണ് എന്ന് വരെ എടുത്ത് എഴുതണം. മാത്രമല്ല, ഈ സ്ഥലത്തിന് എപ്പോഴെങ്കിലും സ്റ്റോപ്പ് മെമ്മോ കിട്ടിയിട്ടുണ്ടോ എന്നതിനും ഉത്തരം റെഫർ ചെയ്ത് എഴുതേണ്ടതുണ്ട്. സ്റ്റോപ്പ് മെമ്മോ എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും മണ്ണിട്ട് നികത്തലുമായി ബന്ധപ്പെട്ട് ഈ ആർ ഡി ഒയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും ഉത്തരവ് വന്നിട്ടുണ്ടോ? സ്റ്റോപ്പ് മെമ്മോ, നിർത്തിവെക്കാൻ വേണ്ടിയുള്ള ഉത്തരവ്. ഇല്ലെങ്കിൽ മണ്ണ് നിങ്ങൾ പിന്നെ ഫില്ല് ചെയ്തിട്ടുണ്ട്, അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് വന്നിട്ടുണ്ടോ? ആർ ഡി ഒയോ ജില്ലാ കളക്ടറോ ഡെപ്യൂട്ടി കളക്ടറോ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് നൽകിയിട്ടുണ്ടെങ്കിൽ ആ വിവരവും ഈ വില്ലേജ് ഓഫീസർ എഴുതേണ്ടതുണ്ട്. ഇങ്ങനെ അദ്ദേഹം ഇരുന്നും നിന്നും ഒക്കെ തന്നെ ഇത് എഴുതി തീർക്കുന്നത് കൊണ്ട് പലപ്പോഴും ഫയലുകൾ നീങ്ങുന്നില്ല. ഇതെല്ലാം ചകഞ്ഞു നോക്കിയിട്ട് ചെയ്യാനുള്ള സമയം കൂടുതലായി വേണ്ടി വരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ചേർന്ന റവന്യൂ സെക്രട്ടേറിയറ്റിൻ്റെ ഒരു വിലയിരുത്തൽ. ഇപ്പോൾ ഈ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് ചുമതല കൊടുത്തിട്ടും കാര്യങ്ങൾ തിരുനക്കര തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഒന്നും എങ്ങും എത്തുന്നില്ല. അപേക്ഷകളുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അപ്പോൾ ആ അപേക്ഷകളുടെ ഒരു സ്റ്റാറ്റസ് കൂടി നിങ്ങളോട് പറയാം. കാരണം എത്ര അപേക്ഷകൾ കിട്ടി, എത്ര ഡിസ്പോസ് ചെയ്തു, എത്ര ബാക്കിയുണ്ട് എന്നുള്ളത് മിക്കപ്പോഴും നമ്മൾ ഒരു അപ്ഡേറ്റ് ചെയ്യുന്ന ഭാഗമായി ഈ ചാനൽ പങ്കുവെക്കുന്നുണ്ട്. ഇന്ന് അറിയേണ്ടത്, ഇപ്പോൾ ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ ആകെ ആറ് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് അപേക്ഷകളാണ് ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ളത്. അതിൽ ഡിസ്പോസ് ചെയ്തിട്ടുള്ളത്, തീർപ്പാക്കിയത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് എണ്ണമാണ്. ഇനി ബാക്കി തീർപ്പാക്കാനുള്ളത് രണ്ട് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി നാനൂറ്റി അറുപത്തി ആറ് അപേക്ഷകൾ ബാലൻസ് ഉണ്ട്. അത് തീർപ്പാക്കുന്നതിന് തീവ്രശ്രമം നടത്തുന്നു എന്നുള്ളതാണ് പറയുന്നത് ഡിപ്പാർട്ട്മെൻറ്റ്. പക്ഷേ ഇനിയും പെൻഡിങ് ഉള്ളത് ഇത്രയും ഉണ്ട് എന്നുള്ളത് കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. നിരവധി കേസുകളാണ് വന്നു കൂടുന്നത്. കാരണം ആളുകൾക്ക് അടിയന്തരമായി വീട് വെക്കാനുണ്ട്, കെട്ടിടം നിർമ്മിക്കാനുണ്ട്, ഒന്നീ താമസിക്കാനില്ലെങ്കിൽ ഏതെങ്കിലും കൊമേഴ്ഷ്യൽ ബിൽഡിങ്, കൊമേഴ്ഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ തരമാറ്റത്തിന് സ്പീഡ് കൂട്ടാൻ ആളുകൾ തിരിച്ച് ആളുകൾ ശ്രമിക്കുന്നത്. അതിനനുസൃതമായി എന്തൊക്കെ ചെയ്തിട്ടും കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ വന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ സർക്കാരിന് ഈ ഭൂമി തരം മാറ്റം വലിയൊരു ഒരു തിരിച്ചടിയാകും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. കാരണം അത്രത്തോളം ജനം അവർ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നിട്ടും ആ അത് എത്രയും പെട്ടെന്ന് അപേക്ഷകളെങ്കിലും ഒന്ന് തീർപ്പാക്കുന്നതിനുള്ള ഒരു സ്പീഡപ്പ് ഉണ്ടോ? അതുമില്ല. വിപ്ലവം പറയലേ ഉള്ളൂ, പ്രവൃത്തിയിൽ അതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ജനം ഇതെല്ലാം കൂടെ കരുതി കൂട്ടി വെച്ചിട്ടുണ്ട്. അതെല്ലാം ആളുകളുടെ ഈ ഭരിക്കുന്നവരുടെ പാർട്ടിയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ശ്രദ്ധയിൽ വന്നു എന്നുള്ളത് കൊണ്ട് കാര്യം നടക്കില്ലല്ലോ. ഇലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ആളുകളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തി അങ്ങനെ സ്കോർ ചെയ്യാമെന്നുള്ളതാണ് ചില ആളുകളുടെയെങ്കിലും ഒരു ധാരണ. പക്ഷേ ഈ ഓഫീസുകൾ തോറും കയറി ഇറങ്ങി ചെരുപ്പ് തേഞ്ഞവൻ്റെ സങ്കടമുണ്ടല്ലോ, ആ സങ്കടം ശരിക്കും അവൻ വോട്ട് അവകാശത്തിലൂടെ വിനിയോഗിക്കും. ഈ ബാലറ്റ് എന്ന് പറയുന്നത് ബുള്ളറ്റ് എന്ന് പറയാറുണ്ട്. ബുള്ളറ്റിൻ്റെ ശക്തിയുണ്ട് ഓരോ ബാലറ്റിനും. ആ ബുള്ളറ്റ് കൊള്ളേണ്ടിടത്ത് കൊള്ളിക്കുക തന്നെ ചെയ്യും ജനം. ഞാനത് അത് വ്യക്തമായി നിങ്ങളടുത്ത് പറയുകയാണ്. കാരണം എൻ്റെ അടുക്കൽ വരുന്ന ആളുകളുടെ സങ്കടമുണ്ട്. എത്ര വിഷമിച്ചാണ് ആളുകൾ. കാരണം പണ്ടെങ്ങാണ്ട് അത് കൃഷിഭൂമിയായി പോയി എന്ന ഏക കാരണത്താൽ അവരുടെ ഭൂമി അവർക്ക് ഈ വീട് വെക്കാനോ വിൽക്കാനോ ലോൺ എടുക്കാനോ ഒന്നും കഴിയുന്നില്ല. ലോൺ എടുക്കാൻ പോകുമ്പോൾ ഇത് പരിശോധിക്കും, പ്രമാണം പരിശോധിച്ചപ്പോൾ അതിനകത്ത് കിടക്കുകയാണ് കൃഷിഭൂമി. ആ ഇനി കൃഷിഭൂമി മാറ്റിക്കൊണ്ട് വന്നാൽ ലോൺ തരാം. കാരണം ബാങ്ക് നിങ്ങൾ എടുക്കുന്ന ലോൺ തിരിച്ചടവ് മുടങ്ങിയാൽ ബാങ്കിന് ഇത് സെയിൽസ് ചെയ്യണം, ലേലം ചെയ്യണം. ആരെങ്കിലും എടുക്കുമോ? വയൽ, പാടം, തണ്ണീർത്തടം എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും എടുക്കുമോ? അതാണ് പ്രശ്നം. അപ്പോൾ ജനമാകെ ബുദ്ധിമുട്ടി കഴിയുന്ന ഒരു വിഷയമാണ് ഈ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ടത്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോഴും ആളുകളുടെ സങ്കടവും ബുദ്ധിമുട്ടും പ്രയാസവും കുറഞ്ഞിട്ടില്ല. ഈ പുതിയ റവന്യൂ സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം എത്രയും പെട്ടെന്ന് നടപ്പാക്കുമോ എന്നുള്ളത് പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. മീറ്റിംഗ് കൂടും, പക്ഷേ എന്നാലെങ്കിലും ഇതിൻ്റെ ഒരു ഉത്തരവിറങ്ങുമോ? ഇറങ്ങുകയുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വിപ്ലവം പറയുന്നതിലൂടെ മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയുന്നുള്ളൂ, പ്രാവർത്തികമാക്കാൻ ആർക്കും വയ്യ. എന്തായാലും ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ തുടർന്നുള്ള എപ്പിസോഡിലും വരും. ഒരു കാര്യം കൂടി പറയാം, ഈ ചാനലിൽ നിങ്ങൾ ഈ ചാനലിലൊന്ന് പ്രൊമോട്ട് ചെയ്യണം. അത് എപ്പോഴും വിളിച്ചു കൂകുന്നതല്ലത്, ഇടയ്ക്ക് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. മുമ്പ് എല്ലാ ദിവസവും ആറ് മണിക്ക് എപ്പിസോഡ് ചെയ്തിരുന്നത് കുറച്ച് രണ്ട് ദിവസത്തിലൊരിക്കലാക്കി. കാരണം നിങ്ങളുടെ പിന്തുണയൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിനോടൊരു താല്പര്യം ഉണ്ടെങ്കിലേ നമുക്കതൊരു പ്രചോദനമാവുകയുള്ളൂ. അതുകൊണ്ട് കേൾക്കുന്ന ആളുകളെങ്കിലും ദയവായി ഹൈപ്പ് ബട്ടൺ ഒന്ന് അമർത്തുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതെല്ലാം ചെയ്താൽ ഈ ചാനൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഞങ്ങൾക്കും ഒരു താല്പര്യം വരും. മറിച്ചായാൽ ഇപ്പോൾ എല്ലാ ദിവസവും ഒരു എപ്പിസോഡ് ഇപ്പോൾ രണ്ട് ദിവസത്തിൽ ഒന്നായി. ഇനി അത് ആഴ്ചയിൽ ഒന്നാക്കാൻ ആലോചനയുണ്ട്. കാരണം ആളുകളുടെ സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടാണ്. നമ്മൾ ജനസേവനം നടത്തുന്നു. ജനസേവനം നടത്തുമ്പോൾ ആ സേവനം കിട്ടുന്ന ജനങ്ങളിൽ നിന്നും ഒരു നല്ല പ്രതികരണം കിട്ടാൻ ആഗ്രഹിച്ചു പോയാൽ അതിൽ തെറ്റു പറയാനില്ലല്ലോ. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് മാത്രം. നന്ദി.